ഞാൻ ഈ കോളേജിൽ സന്ദർശിച്ച ഒരു വ്യക്തിയാണ്. അപ്പോൾ
അതായത് ഈ മരണത്തിന് ശേഷമാണ്.
മരണത്തിന് ശേഷമല്ല, മരണത്തിന് മുമ്പുമുണ്ട്. കാരണം അവിടുത്തെ ആ കോളേജിലെ ഡീനും ആ കോളേജിലെ വാർഡനും അതേപോലെ തന്നെ ആ കോളേജിലുള്ള ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഒരു ടീച്ചറുണ്ട്. അദ്ദേഹവും ആയിട്ട് ഞങ്ങൾ ഈ ബോഡി ഞങ്ങൾ പിറ്റേ ദിവസം ഹോസ്പിറ്റലിൽ ഇൻക്വസ്റ്റ് മറ്റ് നടപടിക്രമങ്ങളിലേക്ക് പോയപ്പോൾ അതിനുവേണ്ടി പോയപ്പോൾ അവിടെ ഈ ഡീനും ഇദ്ദേഹത്തിൻ്റെയും അതുപോലെ തന്നെ അന്ന് അവിടെ വന്ന വൈത്തിരി പോലീസ് സ്റ്റേഷനിലെ എസ് ഐ അദ്ദേഹം ഉൾപ്പെടെ ഇതിനെ ഒരു വൺ സെവൻറ്റി ഫോർ അല്ലെങ്കിൽ ഒരു സ്വാഭാവികമായി തൂങ്ങി മരണം എന്നുള്ള നിലയ്ക്ക് ആക്കി തീർക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങളെ പറഞ്ഞ് ധരിപ്പിക്കുകയായിരുന്നു. എന്നിട്ട് ഞങ്ങൾ കോളേജിൽ നിന്ന് ഡെഡ് ബോഡി കൊണ്ടുവച്ചിട്ട് തിരികെ വരാൻ ശ്രമിക്കുന്ന സമയത്താണ് ഒരു പെട്ടെന്നൊരാൾ കടന്നു വരികയും ഇങ്ങനെ ഇങ്ങനെയുള്ള മരണമല്ല എന്ന് പറഞ്ഞ് ഞങ്ങളടുത്ത് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ പിന്നെ അതിനു മുമ്പ് തന്നെ ഇൻക്വസ്റ്റ് തയ്യാറാക്കുമ്പോൾ തന്നെ ബോഡിയിൽ ഒരുപാട് ചതവുകളും മുറിവുകളും ഒക്കെ കാണപ്പെട്ടു. അപ്പോൾ അത് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചു. അപ്പോഴവർ പറഞ്ഞത് അങ്ങനെ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നാണുള്ള ഇതിലാണ് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ ഈ ഇൻക്വസ്റ്റ് തയ്യാറാക്കി ഇത് കഴിഞ്ഞതിന് ശേഷം പോലീസിൻ്റെ സർജൻ വന്നതിന് ശേഷം ഇത് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി എന്നുള്ളൊരു കാര്യം ഞങ്ങൾക്ക് മനസ്സിലായി. ആ അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഇത് മർദ്ദനം നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം.
അവനൊരു രാഷ്ട്രീയമല്ല, അവനൊരു രാഷ്ട്രീയത്തിലും ചേർന്നിട്ടില്ല. അവൻ എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഒരു രാഷ്ട്രീയം അവർ അതിൽ ചേർന്ന ചേർന്ന ചേട്ടന്മാർ പറയുന്നു. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് വേണം, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേരുക. ഒന്നിലും ചേർന്നിട്ടില്ല, അവനാ താല്പര്യമില്ല. ഇല്ല, അവരൊന്നും പറഞ്ഞില്ല. അവർ പറഞ്ഞ് ഇതൊന്നും അനുവദിക്കാൻ പറ്റുന്നതല്ല, ഇതൊക്കെ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാം അന്ന് എന്ന് പറഞ്ഞ് മാത്രം പറഞ്ഞിട്ട് പോയി. ഇതിനെക്കുറിച്ച് അന്വേഷിക്കാം, അന്വേഷിക്കുന്നുണ്ട്, കോളേജിലെ കുറച്ച് കാര്യങ്ങളൊക്കെ കുറച്ച് സംഭ കാര്യങ്ങളൊക്കെ സംവിധാനങ്ങളൊക്കെ മാറ്റുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാം, അന്വേഷിച്ചിട്ട് നടപടിയെടുക്കാം എന്ന് പറഞ്ഞിട്ട് പോയി, മന്ത്രി വന്നു പോയി. ഷിജു ഖാൻ എന്ന് പറഞ്ഞിട്ട് കൂടി വന്നിരുന്നു. പിന്നെ sfi ഐയുടെ സംസ്ഥാന പ്രസിഡൻ്റാണെന്ന് തോന്നുന്നു, ഒരു ലേഡി, ഒരു പേരറിയ പേരറിയില്ല, അവർ ഇവിടെ വന്നിരുന്നു. അവരും വന്നിട്ട് ഓക്കെ ഇതിനെതിരെ നമുക്ക് നടപടിയെടുക്കണം, കുറ്റക്കാരെ കണ്ടുപിടിക്കാം, കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പോയി. വേറെ ഒന്നും പറഞ്ഞൊന്നുമില്ല. പോലീസ് ഇത് സംരക്ഷിക്കുന്നതായിട്ട് എനിക്കിതുവരെയ്ക്ക് തോന്നിയിട്ടില്ല. പക്ഷേ അവർ പാർട്ടിക്കാരെ അവരെ ആൾക്കാരെ സംരക്ഷിക്കുന്നുണ്ട്. അപ്പോൾ പോലീസിന് ചിലപ്പോൾ അതിൻ്റെ ലിമിറ്റേഷൻ കാണുമായിരിക്കും. ഇതുവരെയ്ക്കും ഞാൻ പോലീസിനെതിരെ ഒരു ആരോപണമോ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. അവർ അന്വേഷിക്കുന്നുണ്ട്, ഒമ്പത് പേരെ പിടിച്ചു എന്ന് പറയുന്നു, അല്ല ആറ് പേരെ പിടിച്ചു എന്ന് പറയുന്നു, മൂന്ന് പേര് സറണ്ടറായെന്ന് പറയുന്നു. അപ്പം ഇപ്പോഴെനിക്കത് പറയാൻ പറ്റില്ല, എന്ത് എന്ത് ആക്ഷൻ എടുക്കാൻ പറ്റും, അത് എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഏത് ലെവൽ വരെ അവർ പോയിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. അത് കഴിഞ്ഞാൽ അവർ ആ ഏത് വകുപ്പിട്ട് ഏത് വകുപ്പിൽ പോയി എന്ന് കഴിഞ്ഞിട്ട് എനിക്ക് പറയാൻ പറ്റുള്ളൂ എന്താണെന്നുള്ളത്. എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്. ഗവർണർ നമ്മൾ ഒരു നാലഞ്ച് ദിവസം മുമ്പ് ഗവർണർ കാണാൻ പോയായിരുന്നു. അപ്പോൾ പുള്ളി നമുക്ക് പൂർണ്ണ പിന്തുണ തന്നു. അവസാനം വരെ ഇപ്പോൾ ഫൈറ്റ് ചെയ്യാൻ നമ്മൾ പൂർണ്ണ പിന്തുണ തന്നു. ഇവിടെ വരുമെന്ന് അന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ വന്നപ്പോഴെനിക്ക് ഇപ്പോൾ നല്ല വിശ്വാസമുണ്ട്, ഗവർണർ കൂടെ നിൽക്കുമെന്ന് എനിക്ക് എൻ്റെ വിശ്വാസമുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.